ഫലാ യസ്തതീഊന തൗസിയതൻ വലാ ഇലാ അഹ്ലിഹിം യർജിഊൻ. അപ്പോൾ യാതൊരു വസിയ്യത്തും നൽകാൻ അവർക്ക് സാധിക്കുകയില്ല. അവർക്ക് അവരുടെ കുടുംബത്തിലേക്ക് മടങ്ങാനുമാകുകയില്ല. ഐഹികമായ അവരുടെ ഈ തിരക്കുകൾക്കിടയിലായിരിക്കെ അവർ മരിച്ചു വീഴും. അങ്ങനെ അവരുടെ മരണത്തിന് ശേഷം അള്ളാഹു അടുത്ത ഒരു കൽപ്പന പുറപ്പെടുവിക്കും. അതായത് രണ്ടാം തവണ കാഹളത്തിൽ ഊതാൻ വേണ്ടി. വനുഫിഖ ഫിസ്സൂരി ഫഇദാ ഹും മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ. കാഹളത്തിൽ ഊതപ്പെടും. അപ്പോഴവർ കുഴിമാടങ്ങളിൽ നിന്ന് തങ്ങളുടെ നാഥങ്കലേക്ക് കുതിച്ചോടും. അന്നേ ദിവസം മനുഷ്യർ പല സംഘങ്ങളായി പുറപ്പെടും. അവർക്ക് അവരുടെ കർമ്മങ്ങൾ കാണിക്കപ്പെടേണ്ടതിനായിട്ട് എല്ലാവരും ഭയത്തിലകപ്പെടുന്ന സന്ദർഭമാണത്. അതായത് മനുഷ്യൻ തൻ്റെ സഹോദരനെ വിട്ട് ഓടിപ്പോകുന്ന ദിവസം, തൻ്റെ മാതാവിനെയും പിതാവിനെയും ഭാര്യയെയും മക്കളെയും വിട്ട് ഓടിപ്പോകുന്ന ദിവസം. അന്ന് ഓരോരുത്തർക്കും അവരുടെ സ്വന്തം കാര്യം നോക്കാനുണ്ടാകും. അവർ പറയും, ഖാലു യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാനു വസദഖൽ മുർസലൂൻ. നമ്മുടെ നാശമേ, നമ്മുടെ ഉറക്കത്തിൽ നിന്ന് നമ്മെ എഴുന്നേൽപ്പിച്ചതാരാണ്? ഇത് പരമകാരുണികൻ വാഗ്ദാനം ചെയ്തതാണല്ലോ. അള്ളാഹുവിൻ്റെ ദൂതന്മാർ സത്യം തന്നെയാണ് പറഞ്ഞത്. അന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ അവരെ ഉറക്കത്തിൽ നിന്ന് ഉണർത്താൻ ശ്രമിച്ചു. എന്നാൽ അവരിൽ ഭൂരിഭാഗം ജനങ്ങളും തങ്ങളുടെ സ്വന്തം ഇച്ഛകൾക്കനുസരിച്ച് ജീവിച്ച് സന്മാർഗം സ്വീകരിക്കാൻ കഴിയാത്ത വിധം ഉറക്കത്തിലായിരുന്നു. എന്നാൽ ഇന്ന് വിചാരണയ്ക്കായി അവരുടെ ഉറക്കത്തിൽ നിന്നും അള്ളാഹു എഴുന്നേൽപ്പിക്കുകയാണ്. പ്രവാചകന്മാർ സത്യം തന്നെയാണ് പറഞ്ഞതെന്ന് അവർ തിരിച്ചറിയുകയാണ്. എന്നാൽ ഈ തിരിച്ചറിവ് അവർക്കൊട്ടും ഇന്ന് പ്രയോജനപ്പെടുകയില്ല. ഇൻകാനത്ത് ഇല്ലാ സ്വൈഹത്തൻ വാഹിദത്തൻ ഫഇദാഹും ജമീഉ ലദീന മുഹ്ലറൂൻ. അതൊരൊറ്റ ഘോര ശബ്ദം മാത്രമായിരിക്കും. അപ്പോഴതാ അവർ ഒന്നടങ്കം നമ്മുടെ അടുക്കൽ ഹാജരാക്കപ്പെടുന്നു. ഫൽയൗമ ലാ തുദ്ലമു നഫ്സുൻ ശൈഅൻ വലാ തുജ്സൗന ഇല്ലാ മാ കുൻതും തഅമലൂൻ. അന്നേ ദിവസം യാതൊരാളോടും അനീതി ചെയ്യപ്പെടുകയില്ല. നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനല്ലാതെ നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുകയുമില്ല. അന്നേ ദിവസമുള്ള വിധി പ്രഖ്യാപനം നീതിയുടെ അടിസ്ഥാനത്തിലായിരിക്കും. നിങ്ങളോട് ഒരു അനീതിയും കാണിക്കപ്പെടുന്നതല്ല. ഒരു അണുമണി തൂക്കം പോലും അനീതി ആരും തന്നെ ഭയപ്പെടേണ്ടി വരികയുമില്ല. ഏറ്റവും നീതിമാനായ അള്ളാഹുവാണ് അന്ന് വിധി നടപ്പാക്കുന്നവൻ.